ഒരിടാ കാന്തപുരം ഉസ്താദ് തന്നെ അതിനെതിരെ രംഗത്ത് വരികയും ചെയ്തു ആ സന്ദർഭത്തിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അതിനെ പിന്തിരിപ്പൻ ആശയമെന്ന് പറഞ്ഞു നമ്മുടെ എല്ലാ കാഴ്ചപ്പാടും സ്ത്രീ പുരുഷ സങ്കലനം ഇസ്ലാം സമ്മതിക്കാത്തൊരളവിൽ സാധ്യമാവരുത് പ്രോത്സാഹിപ്പിക്കപ്പെടരുത് എന്ന് തന്നെയാണ് ഷെയ്ഖുന എം ടി ഉസ്താദ് അതേ അഭിപ്രായം പറഞ്ഞു ആ വിഷയത്തിൽ ഇന്ന് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എം പി ഗോവിന്ദന്റെ അതേ അഭിപ്രായം പറഞ്ഞു സ്ത്രീയും പുരുഷനും പുരുഷനും തുല്യരാണ് ഈ വിഷയത്തിൽ നമുക്കൊക്കെ നമ്മുടെ നിലപാടറിയാം സ്ത്രീയും പുരുഷനും തുല്യരാണ് എന്നതുകൊണ്ട് എം വി ഗോവിന്ദനും വി ഡി സതീശനും ഒക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് അവർ വ്യക്തമാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നമുക്ക് ആദ്യമായി പറയാനുള്ളത് ഇന്ത്യൻ ഭരണഘടന നാല് കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് സ്വയം നമ്മളോട് ഉത്ഭുദ്ധരാവാൻ ആവശ്യപ്പെടുന്നുണ്ട് അതിൻ്റെ പ്രിയാമ്പിളി ഇത് പീപ്പിൾ ഓഫ് ഇന്ത്യ having solemnly resolved to constitute India into a sovereign socialist ഹാവിംഗ് സോളംലി റിസോൾവ് ഇന്ത്യ ഇൻ ടു എ സോവറിൻ സോഷ്യലിസ്റ്റ് സെക്യുലർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് its citizens, എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ രണ്ടാം ഭാഗം പറയുന്നത് ജസ്റ്റിസ് സോഷ്യൽ പൊളിറ്റിക്കൽ എക്കണോമിക് അതിനുശേഷം പറയുന്നത് ലിബർട്ടി ഓഫ് തിങ്കിങ് അതിനുശേഷം പറയുന്നത് ലിബർട്ടി ഓഫ് സ്റ്റാറ്റസ് ആൻഡ് ഓപ്പർച്യൂണിറ്റി ഈ പറയുന്ന മൂന്നാമത്തെ കാര്യം ഈക്വാലിറ്റി ഓഫ് സ്റ്റാറ്റസ് ആൻഡ് ഓപ്പർച്യൂണിറ്റി സ്ത്രീക്കും പുരുഷനും സാമൂഹിക പദവിയുടെ കാര്യത്തിലും അവസര സമത്വത്തിന്റെ കാര്യത്തിലും ഭരണഘടന സമത്വം വകവെച്ച് നൽകുന്നു എന്നാണ് ഇവിടെയുള്ള ബഹുമാന്യരായ രാഷ്ട്രീയ നേതൃത്വം ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനോട് ആർക്കും വിയോജിപ്പില്ല ഈ രാഷ്ട്രത്തിന്റെ നിയമം ഭരണഘടന മഹത്തായ ഭരണഘടനയാണ് ലോകത്തെ ഏറ്റവും മഹത്തായ ഭരണഘടനകളിൽ ഒന്നാണ് മഹത്തായ ഇന്ത്യയുടെ മഹിതമായ ഭരണഘടന അതിലങ്ങനെ പറയുന്നുണ്ട് ഈക്വാലിറ്റി ഓഫ് സ്റ്റാറ്റസ് ആൻഡ് ഓപ്പർച്യൂണിറ്റി പൊതുജീവിതത്തിൻ്റെ വ്യത്യസ്തമായ തലങ്ങളിൽ പൊതുസ്ഥാപനങ്ങളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും അതിൻ്റെ ഹെറാർക്കിയിൽ അതിൻ്റെ ഏറ്റവും ഉന്നത തലം തൊട്ട് താഴെ തൂപ്പുകാരി വരെയുള്ള അതിൻ്റെ എം ഡി ഒ മുതൽ താഴെ ഇടയിൽ വരെയുള്ള ആളുകളുടെ പദവി വികേന്ദ്രീകരിക്കുമ്പോൾ അതിൽ ചില ആളുകൾ സ്ത്രീയാണ് അല്ലെങ്കിൽ പുരുഷനാണ് അങ്ങനെ ലിംഗം നോക്കി ജെൻഡർ നോക്കി പദവി നിശ്ചയിക്കാൻ പാടില്ല ലിംഗാതീതമായി എല്ലാവർക്കും ഒരേ പദവി ഉണ്ടാകണം അവസരം വികേന്ദ്രീകരിക്കുമ്പോൾ ഇത് സ്ത്രീ ആയതിന്റെ പേരിൽ കുറഞ്ഞു പോകാൻ പാടില്ല സ്ത്രീ പുരുഷന്മാർക്ക് ഒരേപോലെ അവിടെ അവസര സമത്വം ഉറപ്പുവരുത്തണം ഇതാണ് ഇതാണ് ഡോക്ടർ അംബേദ്കറും ഭരണഘടനാ ശില്പികളും ഉദ്ദേശിക്കുന്ന ജെൻഡർ ഇക്വാലിറ്റി സ്ത്രീ പുരുഷ സമത്വം എം വി ഗോവിന്ദനും വി ഡി സതീശനും അടങ്ങുന്ന കേരളത്തിലെയും ഇന്ത്യയിലെയും എവിടെയുമുള്ള ബഹുമാന്യരായ രാഷ്ട്രീയ നേതൃത്വം ഉദ്ദേശിക്കുന്നത് ഈ ഭരണഘടന പറയുന്ന ലിംഗസമത്വമാണെങ്കിൽ എവിടെ പരാതി മതപണ്ഡിതന്മാർക്ക് അതേക്കുറിച്ച് പരാതിയില്ല ഭരണഘടനയിൽ ഒരു നിയമം അനുശാസിക്കപ്പെട്ടാൽ രാഷ്ട്രം ആ കാര്യത്തെ നിയമമായി അംഗീകരിച്ചാൽ അതിലാർക്കും അഭിപ്രായ വ്യത്യാസമില്ല അതേസമയം ശാരീരികമായി ജൈവികമായി മാനസികപരമായി കായികപരമായി സ്ത്രീയും പുരുഷനും തുല്യരാണ് എന്ന് ലോകത്താരും പറയില്ലല്ലോ അങ്ങനെ ആർഗ്യുമെന്റ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ശരിയല്ല അത് സ്ത്രീകളെ അപമാനിക്കലാണ് ശാരീരികമായി സ്ത്രീയും പുരുഷനും എങ്ങനെ തുല്യരാകും ക്രോമസം പോലും വ്യത്യാസം അതുപോലും വ്യത്യാസപ്പെട്ട് കിടക്കുകയാണല്ലോ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ അറിയാം അണ്ടബീജ സങ്കലനം നടക്കുമ്പോൾ എക്സ് വൈ ആണെങ്കിലാണ് ആൺകുട്ടി എക്സ് എക്സ് ആണെങ്കിൽ പെൺകുട്ടിയാണെന്ന് അവിടെ നിന്ന് തുടങ്ങുന്നുണ്ട് ഈ വ്യത്യാസം ശരീരസ്രവങ്ങളുടെ നോർമൽ കൗണ്ട് നോക്കിയാൽ സ്ത്രീയുടേതു പോലെയല്ല പുരുഷന്റേത് നമ്മുടെ കുടുംബത്തിലൊക്കെ ഒരു പെണ്ണ് പെങ്ങളോ ഭാര്യയോ പ്രസവിച്ചാൽ എങ്ങനെയാണ് കുട്ടികളെ വളർത്തേണ്ടത് എന്ന് പഠിപ്പിച്ചു തരുന്ന കാറ്റലോഗ് കൊണ്ടുവന്ന് തരുമല്ലോ ഈ ഹെൽത്ത് ഡിസ്പെൻസറിയിലൊക്കെയുള്ള ആയമാരൊക്കെ ആ പുസ്തകം കൈ മാത്രം മറിച്ച് നോക്കിയാൽ മതി നാല് മാസം ആകുമ്പോൾ ആൺകുട്ടിക്ക് എത്ര വെയിറ്റ് ഉണ്ടാകണം പെൺകുട്ടിക്ക് എത്ര വെയിറ്റ് ഉണ്ടാകണം ആൺകുട്ടി എത്ര ഹൈറ്റ് ഉണ്ടാകണം പെൺകുട്ടി എത്ര ഹൈറ്റ് ഉണ്ടാകണം ആൺകുട്ടിയുടെ ഹീമോഗ്ലോബിന്റെ നോർമൽ കൗണ്ട് വാല്യം എത്രയാണ് പെൺകുട്ടിയുടെ എത്രയാണ് ഒക്കെ വ്യത്യാസമാണ് വെയിറ്റ് വ്യത്യാസമാണ് ഓരോന്ന് വിശദീകരിക്കുന്നത് പോലും അനുചിതമാണ് അത് ഈ പ്രബുദ്ധ സമൂഹത്തെ അപമാനിക്കലാണ് പക്ഷേ ഇവിടെ സ്ത്രീയും പുരുഷരും തുല്യരാണ് എന്ന് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതൃത്വം ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പ്രബുദ്ധ സമൂഹത്തിന്റെ മുമ്പിൽ പറയുമ്പോ വിനീതരായി അതിന്റെ ഒരു വിശദീകരണം ചോദിക്കാൻ നമ്മൾക്ക് കടമയുണ്ട് അവകാശമുണ്ട് നമ്മളത് ചോദിക്കണം ഇവരാരെയാണ് വിഡ്ഢികളാക്കുന്നുവെങ്കിൽ വിഡ്ഢികളാക്കുന്നത് ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ആ കാഴ്ചപ്പാടിനെ കേരളത്തിലെ മഹത്തായ സമസ്ത കേരള എം എ ടി ഒലമാക്കൾ എതിർക്കുന്നുണ്ടോ ഇല്ല ഈ വിഷയത്തിൽ ഏതെങ്കിലും കേരളത്തിലുള്ള ഉത്തരവാദിത്തപ്പെട്ട മതപണ്ഡിതന്മാർ എതിർക്കുന്നുണ്ടോ എതിർക്കുന്നില്ല അതേസമയം ശാരീരികമായി മാനസികമായി തുല്യരാണെന്ന് പറഞ്ഞാൽ അത് സമ്മതിക്കുക നിർവാഹമല്ല സ്ത്രീകൾക്ക് മാത്രം റിസർവ് സീറ്റുകൾ ഷീ ടാക്സികൾ ലേഡീസ് കമ്പാർട്ട്മെന്റുകൾ ലേഡീസ് ഹോസ്റ്റൽ ലേഡീസ് ഹോസ്പിറ്റൽ പുരുഷന്മാർക്കില്ലല്ലോ അപ്പൊ ആ ഭാഗം ദീർഘിച്ച് പറയുകയല്ല അവിടെ ഒരു ക്ലാരിഫിക്കേഷൻ വളരെ ആവശ്യമാണ് ഇനി ഇവിടെ ഈ വിഷയത്തിൽ ഇവിടെയുള്ള ഉലമാക്കൾ പ്രത്യേകിച്ച് നമ്മളാണ് അതിന്റെ പ്രതികളായി പൊതുബോധം പിന്തിരിപ്പന്മാരായി അവതരിപ്പിക്കുന്നത് നമ്മളെ കുറിച്ച് അവർക്കായ പരാതി ഉണ്ടെങ്കിൽ മഹത്തായ പരിഷുദ്ധ ഇസ്ലാമും സൂക്ഷ്മതയുള്ള ജമാഅത്തിന്റെ പണ്ഡിതന്മാരും കാലങ്ങൾക്ക് മുമ്പേ പറഞ്ഞ ആ സ്ഥിതിയിലേക്കാണ് ലോകം വരുന്നത് എന്നെങ്കിലും ഈ പറയുന്ന ആർക്കോ വേണ്ടി പുരോഗമനം പറയുന്ന ആളുകൾ ചിന്തിക്കേണ്ടതുണ്ട് വളരെ വിനയാന്യുതനായി വളരെ ബഹുന്നരായ ആ നേതാക്കളോട് ആ രണ്ട് പേര് നമ്മുടെ ഒരു ടാർഗറ്റിംഗ് അല്ല അങ്ങനെ ചിന്തിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും അവരോട് ചോദിക്കട്ടെ ഇപ്പൊ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ പുതിയ പ്രസിഡന്റായി പ്രസിഡന്റായ ഉടനെ അദ്ദേഹം പല കാര്യങ്ങളും പറയുകയുണ്ടായി ഗാസയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് പറഞ്ഞു അതേപോലെ അവിടെയുള്ള കുടിയേറ്റ നിയമങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ തീരുമാനം അദ്ദേഹം പറഞ്ഞു കൂട്ടത്തിൽ ലോകം ഏറെ ചർച്ച ചെയ്തൊരു വിഷയം ഉണ്ടായിരുന്നു അമേരിക്കയിൽ ട്രാൻസ്ജെൻഡറിങ് സമ്മതിക്കുകയില്ല അമേരിക്കയിൽ ഇനി മുതൽ സ്ത്രീയും പുരുഷനുമേ ഉള്ളൂ അമേരിക്കയിൽ ഇനി പുരുഷനായി മാറുന്ന സ്ത്രീ ട്രാൻസ് വുമൺ എനി സാധ്യല്ല പുരുഷനായി അതേപോലെ സ്ത്രീയായി മാറുന്ന പുരുഷൻ ട്രാൻസ് ട്രാൻസ്മാൻ അതും എനി അമേരിക്കയിൽ സമ്മതമല്ല എന്ന് വളരെ ശക്തമായി ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ പ്രസ്താവിക്കുണ്ടായി നമ്മുടെ നാട്ടിൽ പോലും ആപ്ലിക്കേഷൻ ഫോമുകളിൽ പുരുഷനാണോ സ്ത്രീയാണോ എന്നായിരുന്നു ഇതുവരെ കോളങ്ങൾ പക്ഷേ കുറച്ചു കാലമായി പുതിയൊരു കോളം കൂടി നമ്മൾ കാണുന്നു പുരുഷനാണോ സ്ത്രീയാണോ രണ്ടുമല്ലാത്ത വേറെന്തെങ്കിലും ആണോ അവർ ട്രാൻസ്ജെൻഡേഴ്സിനെ പരിഗണിച്ചുകൊണ്ടുള്ള കോളമാണ് നമ്മുടെ നാട് പോലും മൂന്നും നാലും കോളങ്ങളിട്ട് ഈ പറയുന്ന പോലെ സ്ത്രീയും പുരുഷനുമല്ലാത്ത മറ്റൊരു ലിംഗ സമൂഹം ഉണ്ട് എന്ന് വരുത്തുമ്പോഴാണ് പുരോഗതിയുടെയും വികസനത്തിന്റെയും ഉത്തമ മാതൃകയായി ലോകം പരിചയപ്പെടുത്തുന്ന ആധുനിക സാങ്കേതിക ശാസ്ത്ര വിദ്യകളുടെ ഏറ്റവും വലിയ ഗരിമയ അവകാശപ്പെടുന്ന അമേരിക്കയിൽ അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ട്രംപിന്റെ അമേരിക്കയെ നിർവചിച്ചത് ഇവിടെ ഇനി ട്രാൻസ്ജെൻഡേഴ്സിന് സ്വാതന്ത്ര്യമില്ല എന്റെ സതീഷിനെ കാമാ മിണ്ടാൻ പേടി എന്റെ എം വി ഗോവിന്ദൻ ഒന്നും പറയുന്നില്ല പോളണ്ടിനെ കുറിച്ച് മെണ്ടാമ്പാടില്ല എന്നാണ് ഇത് അമേരിക്കയുടെ മാത്രം വിശേഷാണോ റഷ്യയിൽ വ്ളാഡിമിർ പുടിൻ കഴിഞ്ഞ കൊല്ലം നിരോധിച്ചിരിക്കുന്നു ട്രാൻസ്ജെൻഡേഴ്സ് പാടില്ല എന്റെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒന്നും പറയാനില്ലേ അത് റഷ്യയാണല്ലോ എന്റെ കോൺഗ്രസുകാർക്കൊന്നും പറയാനില്ലേ ആർക്കും ഒന്നും പറയാനില്ലേ മഹത്തായ സമസ്തകളായ്മ നമുക്ക് ആദർശത്തോടാണ് ബഹുമാനം ആശയങ്ങളോടാണ് ബഹുമാനം സത്യത്തോട് മാത്രമാണ് പ്രതിബദ്ധത ഇവരെന്തൊന്നും പറയാത്തത് പല യൂറോപ്യ രാജ്യങ്ങളും ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ മാത്രമല്ല എൽ ജി ബി ടി ക്യൂ പ്ലസ് എന്ന് പറയുന്ന ക്യൂർ ആക്ടിവിസത്തെ യു എൻ ഒ അംഗീകരിച്ച രാജ്യങ്ങളിൽ അറുപത്തിരണ്ട് രാജ്യങ്ങളും നിരോധിച്ചിരിക്കുന്നു എന്താ കേരളത്തിൽ ചർച്ച വരാത്തത് ഇവരാരെയാണ് ഈ വിഷയത്തിൽ മോക്ക് ചെയ്യുന്നത് സ്ത്രീയും പുരുഷരും തുല്യരാണ് എന്ന് പറഞ്ഞല്ലോ വിനീതമായൊരു ചോദ്യം കൂടി ഈ സ്ത്രീയും പുരുഷനും ഇനി നിങ്ങൾ തന്നെ വരക്കുന്ന മൂന്നാമത്തെ കളത്തിൽ എഴുതേണ്ട ട്രാൻസ്ജെൻഡേഴ്സും തുല്യരാണോ ദേ അവർക്കെന്തോ ഒരു കുറവ് ആണും പെണ്ണും ഒരുപോലെയാണ് ട്രാൻസ്ജെൻഡേഴ്സോ നിങ്ങൾ പറ കേരളത്തിലെ ഏത് ഔദ്യോഗികമായ രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടിയാണ് ദേശീയ നിർവാഹക സമിതിയിലോ സംസ്ഥാന നിർവാഹക സമിതിയിലോ ജില്ലാ നിർവാഹക സമിതിയിലോ മേഖലാ നിർവാഹക സമിതിയിലോ ഇന്നേ വരെ ഞാൻ ഈ സംസാരിക്കുന്ന സെക്കൻഡ് വരെ ഒരു ട്രാൻസ്ജെൻഡേഴ്സിന് അംഗത്വം കൊടുത്തത് അധികാരം കൊടുത്തത് പറയുമ്പോ നമ്മള് ദീന പറയുന്ന ആളുകൾ മാത്രം പിന്തിരിപ്പന്മാർ അത് ശരിയായൊരു വാദമല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം എസ് കെ എസ് എഫിനെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യപരമായി എല്ലാവരെയും അംഗീകരിക്കും ട്രാൻസ്ജെൻഡേഴ്സ് ഇവിടെ ഉണ്ട് ട്രാൻസ് ട്രാൻസ്മാൻ ഉണ്ട് ട്രാൻസ് വുമൺ ഉണ്ട് എൽ ജി ബി ടി ക്യൂക്കാരുണ്ട് ക്യൂർ ആക്ടിവിസ്റ്റുകൾ ഉണ്ട് ഇവരെയൊക്കെ ജനാധിപത്യപരമായി നമ്മൾ അംഗീകരിക്കുന്നു എന്തുകൊണ്ട് ഭരണഘടന പറയുന്നുണ്ട് ഈ പറയുന്ന ഈക്വാലിറ്റി പറയുന്നതിന്റെ തൊട്ടുമീതെ മീതെ ഈക്വാലിറ്റി വരുന്നതിന്റെ മുമ്പ് എന്ന് നമ്മൾ എന്റെ ഭരണഘടനയുടെ പ്രിയാമ്പിളുള്ളത് ലിബർട്ടി ഓഫ് എക്സ്പ്രഷൻ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാകണം ചിന്താ സ്വാതന്ത്ര്യം ഉണ്ടാകണം വിശ്വാസ സ്വാതന്ത്ര്യം ഉണ്ടാകണം ആശയപ്രകാശന സ്വാതന്ത്ര്യം ഉണ്ടാകണം ആരാധനാ സ്വാതന്ത്ര്യം ഉണ്ടാകണം ഇവിടെയുള്ള ആശയപ്രകാശന സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുകയാണ് നമ്മളിത് പറയുമ്പോൾ ഇവർ പിന്തിരിപ്പന്മാരാണ് എന്ന് പറയുക വഴി എന്നാൽ തെറ്റിദ്ധാരണ പരിശുദ്ധ ഇസ്ലാം ഈ സ്ത്രീയെ സംബന്ധിച്ച് സ്ത്രീ സമൂഹത്തെ സംബന്ധിച്ച് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണ് എന്നും പ്രതിക്കൂട്ടിൽ വരാറുള്ളത് ഇസ്ലാമിൽ പ്രതിക്കൂട്ടിൽ വരാൻ അവരുന്നയിക്കുന്ന എന്താ പുരുഷന്മാര് സ്ത്രീയുടെ കൈകാര്യ വർത്തുക്കളാണ് ഞാൻ ആ വിഷയം സമയം വൈകിയത് കൊണ്ട് ആ ഭാഗത്തേക്ക് പോകുന്നില്ല ഒറ്റ വാക്കിന് പറഞ്ഞാൽ ആണ് എന്ന് നാട്ടിലുള്ള എല്ലാ സ്ത്രീകളെയും നാട്ടിലുള്ള പുരുഷന്മാർ നിയന്ത്രിക്കണം എന്നല്ല ഒരു ഫാമിലി ഘടനയിൽ ഒരു കുടുംബ വ്യവസ്ഥയിൽ അവിടെ നിയന്ത്രിക്കാനും നിയന്ത്രിക്കാനുള്ള ഉത്തരവാദിത്വവും ഉപജീവനം കണ്ടെത്താനുള്ള ഉത്തരവാദിത്തവും ആ കുടുംബത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ മറുപടി പറയേണ്ട ബാധ്യതയും അതിന്റെ സേഫ് പുരുഷനാണ് എന്നാണ് അല്ലാതെ നാട്ടിലുള്ള എല്ലാ സ്ത്രീകളെയും നാട്ടിലുള്ള പുരുഷന്മാർക്ക് നിയന്ത്രിക്കാന്നല്ല അതാർക്കാണ് ബെനിഫിറ്റ് സ്ത്രീക്ക് എന്തുകൊണ്ട് ലിരിജാലി നസീബും എക്സാമ്പിൾ ഒരു ഫാമിലി ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും ഭാര്യ വല്ല തൊഴിലിലും പോയിട്ട് പത്ത് ലക്ഷം രൂപ അക്കൗണ്ടിൽ ഉണ്ടെന്ന് കൂട്ടിക്കോ ഭർത്താവ് ഗൾഫിൽ നിന്ന് കാൻസലായി വന്നാണ് അഞ്ച് കായ് കായ് ഇല്ല അക്കൗണ്ടിൽ മക്കൾക്ക് സുഖ എന്നാൽ ഭാര്യക്ക് ബാധ്യതയില്ല കാഷ് വിവൽ ചെയ്തിട്ട് ചികിത്സിക്കാൻ ഇവിടെ ഭർത്താവിന് ബാധ്യതയുണ്ട് അതാണ് ഈ പറയുന്ന കൈവാമ അതിൽ പ്രകൃതിപരമായിട്ടുള്ളൊരു ചോയ്സാണത് അത് പ്രകൃതിയിൽ അങ്ങനെയാണ് എന്തുകൊണ്ട് ഇവിടെ സി എച്ച് മുസ്തഫക്കെ വരുന്നുണ്ടല്ലോ ഞാൻ ആ ഭാഗത്തേക്ക് സമയമില്ല സമയമില്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പ്രതിസന്ധി സൃഷ്ടിക്കുകയല്ല എല്ലാവർക്കും അറിയാം ആ കാര്യങ്ങളൊക്കെ സ്ത്രീകൾ എന്തുകൊണ്ട് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഗവൺമെന്റ് തന്നെ പ്രസവിക്കാനൊക്കെ ഒരു കൊല്ലം അവധി കൊടുക്കുകയാണ് ഒരു കൊല്ലം പോരാന്നുള്ളതാണ് പുതിയ ആർഗ്യുമെന്റ് ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസം ഇവർ ലഭ്യല്ല അവർക്ക് അവരുടേതായ പരിമിതികളുണ്ട് പ്രതിസന്ധി വരുമ്പോൾ തിക്തസന്ധികളെ മറികടക്കാൻ മാനസികമായ വൈകാരികമായ പ്രശ്നങ്ങളുണ്ട് ഫീഡിങ്ങിന്റെ ആവശ്യം വരും ഡെലിവറിയുടെ ആവശ്യം വരും അതുകൊണ്ട് ഹനഫി മദബിലല്ലാത്ത മറ്റൊരു മദഹബിലും ഇമാമല്ലാളമാകാനും സ്ത്രീക്ക് സമ്മതം കൊടുത്തിട്ടില്ല ഇസ്ലാമിൽ ഈ പറയുന്ന ആധുനിക കാഴ്ചപ്പാടിൽ പ്രിവിലേജ് എന്ന് പറയുന്ന ഈ കാര്യം ഇസ്ലാമിന്റെ കണ്ണിൽ റെസ്പോൺസിബിലിറ്റിയാണ് അധികാരമല്ല ഉത്തരവാദിത്തം അപ്പൊ ആധുനികത മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് ഇസ്ലാം സ്ത്രീയെ എങ്ങനെയാണ് കാണുന്നതെന്ന് വിലയിരുത്താൻ പറ്റില്ല ഇവിടെ ഒരു വക്കീൽ ഇസ്ലാമിലെ സ്ത്രീക്ക് സ്വത്ത് തീരെ കുറഞ്ഞു പോയി എന്ന് പറഞ്ഞുകൊണ്ട് വക്കീൽ ഗുലുമാലുണ്ടാക്കിയല്ലോ വാസ്തവത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ മുപ്പത്തിനാല് സന്ദർഭത്തിലാണ് സ്ത്രീയും പുരുഷനും സ്വത്ത് ഈ ദാനക്രമം ഓഹരി വെക്കുന്നതിൽ ഒത്തു വരുന്നത് മകളാവുക പെങ്ങളാവുക ഭാര്യ ആവുക ഉമ്മയാവുക ഉമാമയാവുക അതൊക്കെ റോളുകളാണല്ലോ മുപ്പത്തിനാല് സന്ദർഭങ്ങൾ അതിൽ അഞ്ച് സന്ദർഭങ്ങളിൽ മാത്രമാണ് പെണ്ണിനെ പുരുഷന്റെ പകുതിയാവുന്നത് പതിനൊന്ന് സന്ദർഭങ്ങളിൽ ബറാബർ തുല്യമാണ് പതിനാല് സന്ദർഭങ്ങളിൽ സ്ത്രീക്ക് കൂടുതലാണ് പുരുഷന് കുറവാണ് അഞ്ചു സന്ദർഭങ്ങളിൽ സ്ത്രീക്കേ കിട്ടുന്നുള്ളൂ പുരുഷന് കിട്ടുന്നില്ല നമ്മളല്ലേ പറയുന്നത് ഇസ്ലാം പെണ്ണിനെ പരിഗണിക്കുന്നില്ല എന്ന് പറയുമ്പോ വാസ്തവത്തിൽ രാഹുൽ ഈശ്വരൊക്കെ ചെയ്യുന്ന പോലെ ഒരു മറുപടത്തിനാണ് ആ ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ പ്രസക്തി മുപ്പത്തിനാല് കോണ്ടക്സുകളിൽ അഞ്ച് രംഗങ്ങളിലാണ് അഞ്ച് സിയാക്കിലാണ് പെണ്ണിന് പുരുഷന്റെ പകുതി പതിനൊന്നിൽ ബറാബർ പതിനാലിടങ്ങളിൽ പെണ്ണിന് കൂടുതൽ അഞ്ചിടങ്ങളിൽ പെണ്ണിനെ ഉള്ളു ആണിനില്ല അതവിടെ ഇരിക്കട്ടെ രണ്ടാമത്തെ ഒരു കാര്യം എന്താ രണ്ടാമത്തെ ഒരു കാര്യം ഞാനവിടെ ഒരു സൂചന പറഞ്ഞു നിരീശ്വരവാദികളും യുക്തിവാദികളും സ്വതന്ത്ര ഇന്തുകൾ അവര് മുസ്ലിം സമൂഹത്തിൽ ഉണ്ടാക്കുന്ന വിപത്ത് ഒരു പരിധിയോളം നമുക്ക് അവരെ സെൻസർ ചെയ്യാം അത് അവരല്ലേ നമ്മളതിന് കാത് കൊടുക്കണ്ട എന്നൊക്കെ പക്ഷെ ആയത്തും ഹദീസും ഓതിക്കൊണ്ട് നമ്മുടെ ഇടയിലേക്ക് വരുന്നുണ്ട് സർവമത സ്വതന്ത്രവാദികൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള അതും ഒരുതരം മതാന്തര യുക്തിവാദികൾ തന്നെ സി എച്ച് മുസ്തഫയും ആ ആർഗ്യുമെന്റ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആർഗ്യുമെന്റിന് ബലം നൽകുന്ന തരത്തിൽ ഈ ഒരു വിഷയമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇടയിൽ പോലും ഒരു സംസാരം ഉണ്ടായിത്തുടങ്ങുന്നു അഹലു കിതാബിൽ പെട്ട സ്ത്രീകളെ വിവാഹം ചെയ്യാൻ ഇല്ലേ ഈ ചർച്ച എവിടെ നിന്നാണ് വരുന്നത് ഈ ചർച്ച വരുന്നത് സി എച്ച് മുസ്തഫ കഴിഞ്ഞ ഒന്ന് രണ്ട് കൊല്ലമായി ഇവിടെ പ്രചരിപ്പിക്കുന്നുണ്ട് ഇന്ന് ക്രൈസ്തവർ ബഹുമാനിക്കുന്ന ബൈബിൾ വിശുദ്ധ ഖുർആൻ പറയുന്ന ഇഞ്ചിയിലാണെന്ന് അവിടെ നിന്നാണ് ഈ ചർച്ച ഒക്കെ വരുന്നത് വാസ്തവത്തിൽ ആ വാദം ശരിയല്ല ഞാൻ പ്രസംഗിക്കുമ്പോൾ സമയം പോകുന്നത് കൊണ്ട് പറഞ്ഞു പോവുകയാണ് ഇദ്ദേഹമോ അല്ലെങ്കിൽ ഇദ്ദേഹത്തെ പിൻ താങ്ങുന്ന ആളുകളോ വിചാരിക്കുന്ന പോലെ ഒരു പുസ്തകത്തിന്റെ പേരിലല്ലോ ബൈബിൾ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളുടെ സമാഹാരത്തിന്റെ പേരാണ് ബൈബിൾ ബൈബിൾ നാൽപ്പത്തിയാറ് പഴയ നിയമങ്ങളും ഇരുപത്തിയേഴ് പുതിയ നിയമങ്ങളും തോറ ഇഞ്ചിൽ എന്ന് അതിനെ ചിലരൊക്കെ അറബീകരിക്കാറുണ്ട് വാസ്തവത്തിൽ അതല്ലത് ഈ ഇരുപത്തിയേഴ് പുതിയ നിയമങ്ങളിൽ ഈ ആദ്യം ഇവരൊക്കെ പറഞ്ഞിരുന്നത് അത് മുഴുവനും ഇഞ്ചിലാണെന്നായിരുന്നു പിന്നീട് അവര് ആ വാദം തിരുത്തി ലേറ്റ് ആക്കി അവർ പറഞ്ഞു ഇരുപത്തി ഏഴിൽ നാലെണ്ണം മാത്രമാണ് ഇഞ്ചിയിൽ നാല് സുവിശേഷങ്ങൾ മത്തായി മാർക്കോസ് ലൂക്കോസ് യോഹന്നാൻ ഈ നാല് പേര് പേരെഴുതിയത് ഇഞ്ചിയിലാണ് ഞാൻ ആ ഈ വിഷയം അവിടെന്നേ പറയുന്നത് ഇവിടെ നിന്നാണ് ഈ സംവാദം ചർച്ച രണ്ട് കൊല്ലം മുമ്പേ ഇത് ഏറലുണ്ട് ഇന്നാണ് അത് വേദിയിൽ വന്നത് എന്നേ ഉള്ളൂ ഈ നാല് സുവിശേഷങ്ങൾ ഇഞ്ചിയിലാണെന്ന് ബാക്കി ഇരുപത്തിമൂന്ന് പുതിയ നിയമത്തിന്റെ പുസ്തകങ്ങൾ അത് മനുഷ്യ സൃഷ്ടിയാണ് ഈ നാലെണ്ണം ദിവ്യ സൃഷ്ടിയായ ഇഞ്ചിയിൽ തന്നെയാണ് എന്നാണ് പറയുന്നത് അപ്പോ മുസ്തഫ മൗലവിയോട് അന്നും നമ്മളൊക്കെ തന്നെയും പലരും ചോദിച്ചിരുന്നു നിങ്ങൾ നിങ്ങളെന്തെ ഇരുപത്തിമൂന്നിനെ പുറത്താക്കി അതിന് മുസ്തഫ മൗലവിയുടെ ന്യായം ആ ഇരുപത്തിമൂന്ന് കാര്യമായി എഴുതിയത് പൗലോസിന്റെ കത്തുകളും പൗലോസിന്റെ കുറിപ്പുകളുമാണ് അത് പ്രവാചകന്റെ കാലഘട്ടത്തിന് ശേഷമാണല്ലോ അതേസമയം ഈ നാല് സുവിശേഷങ്ങൾ എഴുതപ്പെട്ടതോ അത് അന്ത്യപ്രവാചകന്റെ അസഫുർ ഖൽ ഖസൂൽ കരീം സല്ലാഹു അലൈഹി സ്വലമിയുടെ മുമ്പാണ് ശരിയാണ് പറയുന്നത് ആ ഈ രണ്ടാമത്തെ ക്ലോസ് ശരിയാണ് നബി അലൈഹി അലൈസ്മ ജനിക്കുന്നത് റസോല്ലാന്റെ കാലഘട്ടം ക്രിസ്തബം അഞ്ഞൂറ്റി എഴുപത് മുതൽ അറുനൂറ്റി മുപ്പത്തി രണ്ട് വരെയാണ് ഈ പറയുന്ന മാർക്കോസിന്റെയും ലൂക്കോസിന്റെയും പൗലോസിന്റെയും മത്തയുടെയും ഈ സുവിശേഷങ്ങൾ എഴുതപ്പെടുന്നത് ക്രിസ്തബം മുപ്പതിനും മുപ്പത്തി അഞ്ചിനും ഇടയിലാണ് അതിനെ ഔദ്യോഗികമായി വേദഗ്രന്ഥമായി ക്രൈസ്തവ ലോകം അംഗീകരിക്കുന്നത് ക്രിസ്തബ്ധം മുന്നൂറ്റി എൺപതിനും മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിനും ഇടയിൽ നടന്ന കൗൺസിൽ ഓഫ് റോം കൗൺസിൽ ഓഫ് ലോപ്പി എന്ന് പറയുന്ന രണ്ട് ക്രൈസ്തവ മൈത്രാന്മാരുടെ സമ്മേളനത്തിലാണ് അന്നത്തെ അവരുടെ മാർപ്പാപ്പ അവരാണ് പ്രഖ്യാപിച്ചത് എന്നിട്ട് പിന്നെ ഏകദേശം നൂറ്റി തൊണ്ണൂറ് കൊല്ലം കഴിഞ്ഞിട്ടാണല്ലോ പ്രവാചകൻ വരുന്നത് അപ്പൊ പിന്നെ മുസദ്ദിഖ് എന്ന ഖുർആന്റെ വാക്ക് ശരി തന്നെയാണ് അവിടെ ഒപ്പിച്ചു പ്രവാചകൻ ആ നാല് ഗ്രന്ഥങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട് പക്ഷെ അവിടെ തന്നെ വലിയൊരു വൈരുദ്ധ്യം ബുദ്ധിയുള്ളവർക്ക് ആലോചിക്കുമ്പോൾ മനസ്സിലാവും യേശുവിന് നമ്മുടെ ഭാഷയിൽ അലൈഹിസ്സലാമിനെ അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്ത ഇഞ്ചിയിലാണ് ഈ ബൈബിളെങ്കിൽ പിന്നെ എന്തിനാണ് മുന്നൂറ്റി എൺപതിന്റെയും മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിന്റെയും ഇടയിൽ നടന്ന കൗൺസിലുകൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത് ഈസാല ഇസ്ലാം തന്നെ ജീവിച്ചിരിക്കുന്ന കാര്യത്തി ദിവ്യമാണെന്ന് വരുന്നില്ലല്ലോ പറയാണ് പക്ഷേ പൗലോസിന്റെ കൃതികൾ ഇരുപത്തി മൂന്ന് പറഞ്ഞാൽ ഈ കൊരിന്ത്യറിലേക്ക് അയച്ച കത്തുകള് റോമിന്റെ ചരിത്രമൊക്കെ പറഞ്ഞു പോവല്ല സമയം കുറേയായി അപ്പോ അത് പ്രവാചകന്റെ കാലത്തിന് ശേഷാണല്ലോ എഴുതപ്പെട്ടത് പതിനായിരക്കണക്കിന് ആളുകൾ അതിന്റെ പിന്നാലെ ഉള്ളത് കൊണ്ടാണ് വെറുതെ ആവേശത്തിന് പറയല്ല എന്തുമാത്രം വലിയ വിഡ്ഢിത്തമാണത് ഈ പറയുന്ന ലൂക്കോസും മാർക്കോസും ഈ പൗലോസിന്റെ ശിഷ്യന്മാരാണ് എഴുതിയത് വേദഗ്രന്ഥവും ഗുരുവെഴുതിയത് മനുഷ്യ സൃഷ്ടിയും ഇതാണ് സി എസ് മുസ്തഫയുടെ ഫിലോസഫി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ലോജിക് അദ്ദേഹം വിചാരിച്ചത് പൗലോസ് ജീവിച്ചത് പ്രവാചകന്റെ ശേഷമാണെന്നാണ് ഈ ലൂക്കോസിൻ്റെയും മാർക്കോസിന്റെയും മുസ്താദാണ് പൗലോസ് അദ്ദേഹം തിരിച്ചറിഞ്ഞില്ല വിക്കിപീഡിയ നോക്കുമ്പോൾ ആരോ ഒരു റോങ് ഡാറ്റ കൊടുത്തതാണ് അത് വായിച്ചിട്ടാവണം അദ്ദേഹം അങ്ങനെയൊക്കെ പറയുന്നത് അതായത് ഈ പറയുന്ന മനുഷ്യ സൃഷ്ടിയായ ബൈബിൾ വിശ്വസിക്കുന്ന ആളുകളെ എങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റും എങ്ങനെ കഴിക്കാൻ പറ്റും ഞാൻ പറയുന്നുള്ളൂ നാല് ബൈബിളും തെറ്റാണ് അത് എന്നുള്ളതിന്റെ ഒറ്റ തെളിവ് ഒറ്റു ശരിയാണെങ്കിൽ ബൈബിൾ തെറ്റാണ് തനാക്കു ബൈബിൾ തെറ്റാണെങ്കിൽ മാത്രമേ ഖുർആൻ ശരിയാകൂ കാരണം നാല് ബൈബിളും പറയുന്നത് ഈസഅലി ഇസ്ലാമിനെ കൊന്നു ക്രൂശിച്ചു കുരുഷലേറ്റി രണ്ടാം നാൾ

മൂന്ന് കാര്യം മൂന്ന് തവണ ഒരേ കാര്യം റിപ്പീറ്റ് ചെയ്യുന്നുവെങ്കിൽ ഈ ആയത്താണ് ഓമാ കഥലൂഹ് കൊന്നിട്ടില്ല ഒമാ സലബൂഹ് കുരിശിൽ തറച്ചിട്ടില്ല അവർ കഥയെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസമുള്ളവർ ഊഹാപോഹവും കെട്ടുകഥയും പറയുന്നവർ മാത്രമാണ് അവർ വീണ്ടും പറയുന്നു യക്കീന കൊന്നിട്ടേയില്ല അള്ളാക്ക് മക്കളുണ്ടായി എന്ന് വിശ്വസിക്കുന്ന ക്രിസ്മസിനെ വൽക്കരിക്കുന്നത് ഒരു ഭാഗത്ത് ഈസാമിനെ വധിച്ചു എന്ന് വിശ്വസിക്കുന്ന ബൈബിളിനെ ഇഞ്ചിയിലാക്കുന്നഹാദ് വേറെ ഭാഗത്ത് എന്നിട്ട് യൂറോപ്പിലും അമേരിക്കയിലൊക്കെ അങ്ങനെയാണല്ലോ അതുകൊണ്ട് അവിടെയൊക്കെ വിവാഹം നടക്കാൻ പറ്റും എന്ന് ഫത്തുവുണ്ടല്ലോ അതുകൊണ്ട് നമുക്കും ആയാൽ എന്താ എന്ന് അടക്കം പറയുന്നുവെങ്കിൽ അവരുടെ അറിവിലേക്ക് ഒറ്റ കാര്യമേ ഞാൻ പറയുന്നുള്ളൂ മൈനോറിറ്റി ഫിഖ്റൂറത്തിന്റെ അയവുകൾ അത് ആ പശ്ചാത്തലത്തിൽ സംഗതമാകുമോ ഇല്ലേ എന്നത് മാത്രമാണ് ചർച്ച അവിടെ പറ്റുന്ന കാര്യം ഇവിടെ അപ്ലൈ ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല ഒരു പക്ഷെ സാധാരണക്കാർക്ക് മക്കാസിദു മക്കാസിരിയെ മുൻനിർത്തിയിട്ടാണ് ഇതൊക്കെ ഇവർ പറയുന്നത് പക്ഷെ ഈ മക്കാസിദു എന്ന് പറഞ്ഞാൽ എന്താ ആളുകൾക്ക് എളുപ്പം ചെയ്തു കൊടുക്കുക ആളുകൾക്ക് എളുപ്പമുണ്ടാക്കൽ അൽ നറൂറാത്ത് അൽ മഷക്കത്തു തജുബുൽ പ്രയാസമുള്ള സന്ദർഭങ്ങളിൽ എളുപ്പമുണ്ടാക്കി കൊടുക്കണല്ലോ ഇതൊക്കെയാണ് ആർഗ്യുമെന്റ് പക്ഷേ മഹത്തായ സമസ്തകളെ മീ തിളമയുടെ നാല് മധബുകൾ അംഗീകരിക്കുന്ന ഉസൂലുകൾ മുന്നോട്ട് വെക്കുന്ന കാര്യം മസാലിഹുൽ ഉമ്മ അല്ലെങ്കിൽ മക്കാസിദു മക്കാസി എന്ന് പറയുന്നത് മുജിത്തഹിദുകളുടെ നിർണയാണ് അത് നമ്മുടെ നിർണയല്ല

നിയമ സാധിക്കണം ഇമാം ഇനി പിന്നെ മക്കാസിദ് ഞാൻ ദീർഘിപ്പിക്കുകയല്ല പറയുന്നത് എന്തിനാ ഹിക്ക് പറയുന്നത് അത് സാധാരണക്കാർക്ക് നിയമത്തോട് ബഹുമാനം ഉണ്ടാകാൻ ിൽ അതായത് ബലം പ്രയോഗിച്ചൊരു നിയമനിർമ്മാണം നടത്തുന്നതിനേക്കാൾ ജനങ്ങളുടെ മനസ്സുകൾ സ്വാഭാവികമായി ഇഷ്ടപ്പെടുന്നത് ആ നിയമം പാലിച്ചാൽ എന്തൊക്കെ നേട്ടം കിട്ടുമെന്ന് കിട്ടുമെന്നറിയുമ്പോഴാണ്

കാലങ്ങളായി സൂക്ഷ്മതയുള്ള പണ്ഡിതന്മാർ വരുന്ന കർമ്മശാസ്ത്രപരമായ നിയമങ്ങളെ നോക്കുകുത്തിയാക്കി ഓരോന്നും നമ്മൾ പറയണ്ട അവസാനം ഒടുവിൽ ക്രൈസ്തവ പെൺകുട്ടികളെ വിവാഹം ചെയ്യാൻ പറ്റില്ല എന്ന് പോലും കട്ടായം പറയണ്ട എന്നുള്ളതിലേക്ക് ആ ഗവേഷണത്തിന്റെ വാതിലുകൾ എത്തി നിൽക്കുമ്പോൾ അതിനോട് നമുക്ക് വിയോജിപ്പുണ്ട് കർമ്മശാസ്ത്രപരമായ വിയോജിപ്പുണ്ട് ഞാൻ സ്വൽപ്പം ദീർഘിച്ചു പോയി ഈ വിഷയം അതിൻ്റെ ഒരു തെറ്റിമത്തിലെത്തിക്കാനാണ് ഒരു അഞ്ച് മിനിറ്റ് നീണ്ടുപോയി ബഹുമാനപ്പെട്ട അമീത് ബൈസിയോട് അഹുവൻ ഈ മഹത്തായ സദസ്സനോട് അഹുവൻ നമ്മൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ അഹമ്മദുല്ലാഹി റബുലീൻ വസ്സലാ വൈക്കും വറഹമുല്ലാഹി വാഹന